സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാമേട്ടൻ വന്ന് ചോദിക്കുന്നു, വീട്ടിലെന്ത് പ്രശ്നം എന്ന് ചോദിക്കും. വീട്ടിലെ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുമെന്ന് പറയില്ലേ, അത് തന്നെ. ഒരുത്തിയെ ഒളിച്ച് ട്യൂഷൻ എടുക്കാൻ പോന്നു, അതിന് കൂട്ടുതേ ഇവൻ്റെ ഭാര്യ എന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് തന്നെ ആകാശം ദേഷ്യം വരും. കാര്യം എന്ത് തന്നെ ആയാലും ശരി തന്നെ, അച്ഛൻ ഇന്ന് ചെയ്തത് തെറ്റാണ്, മീനാക്ഷി അത്രയും വഴക്ക് പറയാൻ പാടില്ലായിരുന്നു. അതിന് മാത്രം അവൾ എന്ത് തെറ്റ് ചെയ്ത്? അവൾ ആ വീട്ടിൽ ആർക്കും വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, ഒരു ദ്രോഹവും ചെയ്യുന്നവളല്ല. എല്ലാവരെയും ഒന്നിച്ച് കൊണ്ടുനടക്കാൻ മാത്രം അവൾ ശ്രമിച്ചിട്ടുള്ളൂ, എല്ലാവരെയും സ്നേഹിച്ചിട്ടുള്ളൂ. അതിനെ എന്തെല്ലാം സംസാരിച്ച അവളോട്? അച്ഛനങ്ങനെ വല്ല ബോധമുണ്ടോ മരുമോളോടൊന്ന് സംസാരിക്കണേന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ആകാശ് ദേഷ്യപ്പെട്ട ബാലൻ ആകെ ഞെട്ടി പോകുന്നുണ്ട്. ബാലൻ ആകാശിൻ്റെ ഷർട്ടിൻ്റെ കോളറിലൊക്കെ പിടിക്കിടാ, നീ എന്താടാ എന്നോട് പറഞ്ഞത്? നീ നിൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി കഴിഞ്ഞിട്ട് നീ നിൻ്റെ അച്ഛനെ തള്ളി പറയുന്നു. അപ്പോഴത്തേനും രാമേട്ടനൊക്കെ വന്ന് ആകാശിൻ്റെ ഷർട്ടിൻ്റെ കോളർ വന്ന് ബാലൻ്റെ കൈയൊക്കെ പിടിക്കുന്നുണ്ട്. ധർമ്മൻ ഓടി വന്നിട്ട് വാടാ ബാ, നമുക്ക് ഡെലിവറിക്ക് പോവാം, ഇവിടെ നിൽക്കണ്ട, നീ എന്തിന് ആവശ്യമില്ലാത്തൊക്കെ സംസാരിക്കാൻ നിൽക്കണേന്ന് പറഞ്ഞ് രണ്ട് പൊതിയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് രണ്ടാളും കൂടെ പിടിച്ചിട്ട് പറയും ഇറങ്ങി പോകണ്. അപ്പോൾ ആ സമയത്ത് രണ്ടുപേരും കൂടെ ഒന്നിച്ചാണോ പോകണമെന്ന് ചോദിക്കും. അല്ല, രണ്ടുപേരും രണ്ട് വഴിക്കിനെന്ന് പറഞ്ഞ് നമ്മുടെ ധർമ്മം വിളിച്ചിട്ടുണ്ടോടാ, എന്തിനാടാ അളിയനോട് അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് വെച്ചപ്പോൾ മീന് പാവല്ലേ, ഇത്രയെങ്കിലും ഞാൻ പറയണ്ടേന്ന് ചോദിക്കും. അപ്പോൾ ബാലൻ കണ്ടില്ലേ രാമേട്ടാ, എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു, സ്വന്തം ഭാര്യയുടെ കാര്യം വന്നപ്പോൾ ദേഷ്യപ്പെട്ടത് കണ്ടതൊക്കെ ചോദിച്ച് ബാലൻ ഇങ്ങനെ തകർന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ശ്രീദേവി പ്ലേറ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഭക്ഷണം വിളമ്പണം. വല്ലാത്ത വിഷമമുണ്ട് മുഖത്ത്, കരയിനൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആനന്ദിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മിത്ര ട്യൂഷന് പോണ കാര്യം ഞാൻ അങ്കിളിനോട് പറഞ്ഞത്, ബാലച്ചനോട് പറഞ്ഞത് ഇത്രയ്ക്കും വലിയ പ്രശ്നമാക്കിയില്ല, എന്നെ അവർ കൈ ചൂണ്ടി നീ നിങ്ങളെന്നൊക്കെ വിളിച്ചിട്ടുണ്ട് സംസാരിച്ചതെന്ന് പറഞ്ഞപ്പോൾ ദേവി ഞാനൊരു കാര്യം പറഞ്ഞാൽ നിനക്ക് വിഷമാകുമെന്ന് ചോദിക്കും. നീ ചെയ്തത് ശരിയായില്ല, അച്ഛനോട് നീ മിത്രയുടെ കാര്യം പറയാൻ പാടില്ലായിരുന്നു പറഞ്ഞപ്പോൾ ആനന്ദേട്ടനും അങ്ങനെയല്ലേ കാണുന്നത്, ആനന്ദേട്ടനും ഞാൻ ചെയ്തത് തെറ്റായിട്ടാണ് കാണുന്നത്, അതാണ് എനിക്ക് ഏറ്റവും സങ്കടം. ആനന്ദേട്ടനെങ്കിലും എൻ്റെ മനസ്സ് കാണുമെന്ന് വിചാരിച്ച് ഞാൻ വീട്ടിലെല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഇത് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞപ്പോൾ മിത്രയും മീനാക്ഷിയും പാവങ്ങളാണെന്ന് പറഞ്ഞപ്പോൾ അതെ, അവരുടെ കണ്ണീര് കാണാൻ മാത്രം ആനന്ദേട്ടന് സമയമുള്ളൂ, ഭാര്യയായി എൻ്റെ വിഷമം കാണാൻ ഒരു സമയമില്ലെന്ന് പറഞ്ഞപ്പോൾ ആര് പറഞ്ഞു നിൻ്റെ വിഷമം കാണാൻ എനിക്ക് സമയമുണ്ട്, പക്ഷെ നിന്നോട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യരുതെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതല്ലേ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ ദേവി ചോറൊക്കെ വിളമ്പുമ്പോൾ ഇതെനിക്ക് കണ്ണീരോടൊന്നും ചോറ് വിളമ്പണ്ട, നല്ല സന്തോഷത്തോടെ വിളമ്പിയാൽ മതി എന്ന് പറയുമ്പോൾ ദേവി ഇങ്ങനെ ഭക്ഷണമൊക്കെ എടുത്ത് വയ്ക്കുന്നുണ്ട്. എന്നിട്ട് കറികളൊക്കെ ഒഴിക്കും. പറയും നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ടൂറ് പോയാലോ എന്ന് ചോദിക്കും. ആ അത് നമുക്ക് ആലോചിക്കാമെന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മിത്രയും മീനാക്ഷിയും കൂടെ ഹാളിൽ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് ബാലൻ പുറത്തുനിന്ന് അങ്ങോട്ട് വരുന്നുണ്ട്. ഗോമതി വന്ന് ചായ വല്ലതും വേണം മക്കളെ എന്ന് ചോദിക്കുമ്പോൾ ആ ചായ വേണമെങ്കിൽ ഇട്ട് കുടിച്ചോളാൻ പറയാനാ എല്ലാ മക്കളെ ഞാൻ ഇട്ട് തരാം ചായ എന്ന് പറയും. അങ്ങനെ പറയുന്ന സമയത്ത് തന്നെ ആകാശും അച്ഛനും കൂടി പെട്ടെന്ന് കയറി വരും. മീനാക്ഷി ബാലനെ കണ്ട വഴിക്ക് മീനാക്ഷി മിത്ര വേഗം അകത്തേക്ക് പോകാൻ പോകും. മീനു മിത്ര അവിടെ നിൽക്കുക എന്ന് പറയും.
എന്താ എന്നെ കണ്ടപ്പോൾ അകത്തേക്ക് പോണ്? എന്നെ കണ്ടാൽ പോലും മുഖത്ത് നോക്കാൻ പറ്റാത്ത രീതിയിൽ എന്നോടുള്ള ദേഷ്യമായോ? ഞാൻ വഴക്ക് പറഞ്ഞത് ഇത്രയ്ക്ക് വല്ലാത്ത വിഷമായോ? എന്റെ വീട്ടിലെ മക്കൾ എന്നുള്ള നിലയ്ക്കിന് ഞാൻ നിങ്ങളോട് വഴക്ക് പറഞ്ഞത്. അപ്പോൾ അവരൊന്നും മിണ്ടുന്നില്ല. ആ സമയത്ത് ദേവി വരും. ആ ബാലച്ചൻ എപ്പോൾ വന്ന്? ബാലച്ചൻ ഞാൻ കഴിക്കാനെടുക്കട്ടെ എന്നൊക്കെ ചോദിക്കും. വേണ്ട മോളെ, ഇപ്പോൾ ഒന്നും വേണ്ടാന്ന് പറയും. എന്നിട്ട് മിത്രനോടും മീനാക്ഷിയോടും പറയുന്നുണ്ട്, ഞാൻ എന്റെ മക്കളെ പോലെ കണ്ടിട്ട് തന്നെയാണ് നിങ്ങളെ വഴക്ക് പറഞ്ഞത്. എനിക്ക് മക്കളും മരുമക്കളൊക്കെ ഒന്ന് തന്നെയാണ്. എല്ലാവരെയും ഞാൻ ഒരുപോലെ കാണുന്നുണ്ട്, അത് നന്നായി. എന്നിട്ട് എന്താ നിങ്ങളുടെ മുഖത്ത് ഇത്ര വിഷമം എന്ന് ചോദിക്കും. അപ്പോൾ ദേ നമ്മുടെ ഗോമതി പറയും, രാവിലെ ഇവരെ പറഞ്ഞു കൂട്ടിയതൊക്കെ മറന്നിട്ടാണോ ഈ ചോദിക്കുന്നത്? എന്തെല്ലാം പറഞ്ഞ് പറയാനുള്ളതൊക്കെ പറഞ്ഞില്ലേ, പിന്നെ അവരുടെ മുഖം ഇങ്ങനെ ചിരിച്ചിരിക്കുമെന്ന് ചോദിക്കും. അപ്പോൾ മീനാക്ഷി പറയും, അദ്ദേഹം വഴക്ക് കേട്ട എല്ലാവർക്കും സന്തോഷമല്ലേ, എനിക്ക് വഴക്ക് കേട്ടാൽ സന്തോഷമാണ്, അടുത്ത വഴക്ക് എപ്പോഴെന്ന് അറിയാൻ വേണ്ടിയിട്ടെന്ന് പറയും. അപ്പോൾ ബാലൻ അതൊക്കെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മിത്രയുടെ കയ്യിലൊരു പൊതി വെച്ച് കൊടുക്കും. പിന്നെ മിത്രമോളുടെ ഇഷ്ടം എന്താണെന്ന് അച്ഛനറിയില്ല, പക്ഷെ ജിലേബിന് മോളിത് കഴിച്ചു ആർക്കും കൊടുക്കണ്ടെന്ന് പറയും. മീനുവിന്റെ ഇഷ്ടം എന്താണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് മീനു ഇഷ്ടപ്പെട്ടത് വാങ്ങിയെന്ന് പറയും. എനിക്ക് വേണ്ട അച്ഛാന്ന് പറയും. അപ്പോൾ ആ സമയത്ത് മീനാക്ഷിനോട് ചോദിക്കുന്നു, മീനു നിന്റെ വീട്ടിൽ നിന്നെ ആരെങ്കിലും വഴക്ക് പറയാറില്ലേന്ന് ചോദിക്കും. ആ ഇഷ്ടം പോലെ വഴക്ക് പറയാറുണ്ട്. എന്നിട്ട് അവരെന്തെങ്കിലും മേടിച്ച് തന്നാൽ നീ കഴിക്കാറില്ലേന്ന് ചോദിക്കും. കഴിക്കാറൊക്കെ ഉണ്ട് എന്ന് പറയും. ആ എന്നാൽ ഇതും കഴിക്ക്, അങ്ങനെ തന്നെ കണ്ടാൽ മതി എന്ന് പറയും. അങ്ങനെ തുറന്ന് നോക്കാൻ പറയും. തുറന്ന് നോക്കുമ്പോൾ പപ്സാണ്, മുട്ട പപ്സ്. മീനുവിന് ഭയങ്കര ഇഷ്ടമുള്ള സാധനമായിരുന്നു. അപ്പോൾ ഇനിയെങ്കിലും കഴിക്ക് രണ്ടുപേരും, നല്ലോണം കഴിക്ക്. അച്ഛന് വിഷമം, അപ്പോഴത്തെ ദേഷ്യം അച്ഛനോട് പറയാണ്ട് മൂടി വെച്ച് ഓരോന്ന് ചെയ്തപ്പോൾ അച്ഛന് ദേഷ്യം വന്നു, അതിന് അച്ഛൻ വഴക്ക് പറഞ്ഞു. അതപ്പം കഴിഞ്ഞു, പിന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ മിത്രയുടെയും മീനാക്ഷിയുടെയും വിഷമമൊക്കെ തിരിച്ച് മാറുന്നുണ്ട്. പറയുന്നത് കേട്ടില്ലേ, ഞാനേ നിങ്ങളത്രയ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. നിങ്ങൾക്ക് ഈ വീട്ടിൽ വന്നിട്ട് കഷ്ടപ്പെടാൻ പാടില്ല, അത്ര എനിക്ക് ആഗ്രഹമുള്ളൂ പറയും. നിങ്ങൾ രണ്ടുപേരും എന്റെ പ്രിയപ്പെട്ട മക്കൾ തന്നെയെന്ന് പറഞ്ഞപ്പോൾ ദേവി, നമ്മുടെ ദേവിയൊക്കെ അയ്യോ ബാലച്ച അപ്പം ഞാനോ, ആ ദേവി മോളെന്ന് പറയും. അങ്ങനെ പപ്സ് എടുത്ത് കഴിക്കും. ആയി നല്ല രസമുണ്ടെന്ന് പറയും. മീനാക്ഷിയും മിത്രയും കൂടെ പരസ്പരം പപ്സും ജിലേബിയൊക്കെ കഴിക്കും. അപ്പോൾ പെട്ടെന്ന് ദേവി മോളെ മോളെടുത്തോ, മോൾക്ക് ഞാൻ പ്രത്യേകിച്ചൊന്നും വാങ്ങില്ല എന്ന് പറയുമ്പോൾ ദേവി ഓടി വന്ന് ഒരു പപ്സ് എടുക്കാൻ നോക്കിയപ്പോൾ നമ്മുടെ മീനാക്ഷി നല്ലൊരു പണി കൊടുക്കുന്നുണ്ട്. മീനാക്ഷി പറയും, അയ്യോ അച്ഛാ, ദേവേടത്തി പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണമൊന്നും കഴിക്കാറില്ല. അതെയോ, ആണോ മോളെ എന്ന് ചോദിക്കും. ആഹാ ഇങ്ങനെ ഈച്ചനാട്ടിയതെന്ന് പറയും. നാണം കെട്ട് ദേവി അവരെ മുന്നിലിരുന്നിരിക്കും. മീനാക്ഷി ആണെങ്കിൽ ഭക്ഷണം സൂപ്പർ, നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റുണ്ട്, അയ്യോ ദേവേടത്തിക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് നന്നായി ദേവിക്ക് ഇട്ട് നല്ലൊരു പണി കൊടുക്കുന്നുണ്ട്. പിന്നീട് ആനന്ദ് വരുമ്പോൾ ദേവി ചെന്ന് കഴിഞ്ഞിട്ട് ആനന്ദിനോട് പറയുന്നുണ്ട്, പിന്നെ ആനന്ദേട്ടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അച്ഛൻ എന്തുകൊണ്ട് പെട്ടെന്ന് തന്നെ മിത്രനോടും മീനാക്ഷിയോടും ഇത്ര സ്നേഹം തോന്നിയത്?
അപ്പോൾ നമ്മുടെ ആനന്ദ് പറയും, ആര് പറഞ്ഞു? അവരോട് അച്ഛൻ ആദ്യമേ തന്നെ സ്നേഹം തന്നെയാണ്. പിന്നെ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ വഴക്ക് പറയും, അതെല്ലായിടത്തും ഉള്ളത് തന്നെയാണ്. അല്ലാണ്ട് പ്രത്യേകിച്ച് അച്ഛന് സ്നേഹമൊന്നും ഇല്ലാണ്ടൊന്നല്ല ഇപ്പം ഈ കാണിച്ചതെന്ന് പറയും. അല്ല, പെട്ടെന്നൊരു ദേഷ്യം ഉണ്ടായിരുന്നത് പോയ പോലെ എനിക്ക് തോന്നിയത് എന്നൊക്കെ പറയും. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ആനന്ദ് പറയും, അതെ നിന്റെ മനസ്സിലേ പലതും ഇങ്ങനെ ചിന്ത കടന്നു കൂടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അച്ഛനങ്ങനെ കൂടുതലായിട്ട് ഇത്തിരിയെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്നെ മാത്രമാണെന്ന് പറയും. നീ ഒരു കാര്യം ചെയ്യ്, നീ ഇങ്ങനെ വീട്ടിൽ ചടഞ്ഞു കൂടിയിരിക്കാണ്ടേ നീ വല്ല ജോലിക്ക് ശ്രമിക്കുമെന്ന് പറയും. ജോലിക്ക് പോകാനോ ഞാനോ എന്ന് പറയും. ജോലിക്കൊന്നും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പോകാൻ പാടില്ല എന്ന് പറയും. ആര് പറഞ്ഞു? എന്താ നിങ്ങളെ കുടുംബത്തിൽ വല്ല മുനിമാർ ശപിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെയൊന്നല്ല, ശമ്പളത്തിന് ജോലിക്ക് പോവുക, ശമ്പളത്തിന് വേണ്ടി കഴിഞ്ഞിട്ട് ജോലി എടുക്കരുതെന്ന് പറയണേ. എന്നാൽ നീ ശമ്പളം മേടിക്കണ്ട, എന്നാലും കുഴപ്പമില്ല, നീ ജോലിക്ക് പോ. നീ പുറത്തിറങ്ങാത്ത പെണ്ണാണെങ്കിൽ പിന്നെ നീ എന്തിനാ ചോറും കൊണ്ട് വീട്ടിൽ നിന്നും രണ്ട് ഇറങ്ങണത് കടയിലേക്കും എന്റെ ഓഫീസിലേക്കൊക്കെ? അപ്പം ഞങ്ങളത് കഴിച്ചോളില്ലേന്ന് ചോദിക്കും. അത് പിന്നെ നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടി ആയിട്ട് കഷ്ടപ്പെടുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ പുറത്ത് പോയി ജോലി എടുക്കരുതെന്നാണ് എന്റെ വീട്ടുകാരുടെ തീരുമാനം. വീട്ടുകാരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നീ ഇത്രയും പഠിച്ച കുട്ടിയല്ലേ, MA ഒക്കെ പഠിച്ച പെൺകുട്ടിയല്ലേ, അതുകൊണ്ട് നീ വീട്ടിൽ പോയി നിന്റെ സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് ചോദിക്കും. ദേവി ആകെ ഞെട്ടി വിയർത്ത് ടെൻഷൻ അടിച്ച് നിൽക്കണ, എന്റെ സർട്ടിഫിക്കറ്റ് വീട്ടിലാണെന്ന് പറയും. അപ്പം ഇനി വീട്ടിൽ പോകുമ്പോൾ സർട്ടിഫിക്കറ്റ് എടുത്തുകൊണ്ട് വരണം, വേണമെങ്കിൽ ഞാനും പോരാ, എന്നിട്ട് എവിടെയെങ്കിലും ഒരു ജോലിക്ക് ശ്രമിക്കാം, നല്ലൊരു ജോലി തന്നെ നിനക്ക് കിട്ടും. ഇവിടെ എല്ലാവരും കൂടെ ചടഞ്ഞു കൂടിയിരിക്കുമ്പോൾ നിന്റെ മനസ്സിലിങ്ങനെ കുശുമ്പും കുന്നായ്മയും ഒക്കെ തോന്നുന്നത്. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് ഇവിടെ എത്തിക്കണം, നീ ജോലിക്ക് ശ്രമിക്കണം, നീ ശ്രമിക്കേണ്ട, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെ രക്ഷപ്പെടുന്ന ആലോചിച്ച് വിഷമിച്ച് നിൽക്കുന്നുണ്ട് ദേവി. പിന്നെ കാണിക്കുന്നത് ആകാശം മാമനൊക്കെ ഇരുന്ന് പത്രം വായിക്കുന്നുണ്ടാ, മോഹൻലാലിന്റെ പടം റിലീസാവണ്ട, നമുക്ക് പോയാലോ എന്ന് ചോദിക്കും. ആ ഞാനില്ലേ മാമ, എനിക്ക് ജോലിക്ക് പോകണമെന്ന് ആനന്ദ് പറയും. എടാ സെക്കൻഡ് ഷോയ്ക്ക് പോവാടാന്ന് പറയും. സെക്കൻഡ് ഷോയ്ക്ക് അച്ഛൻ സമ്മതിക്കുമോ എന്ന് ചോദിക്കും. ആ സമ്മതിക്കാണ്ടിരിക്കൂല എന്ന് പറയും. ആ ഞാൻ ചീത്തയാക്കാനില്ല എന്ന് ആകാശം പറയും. പെട്ടെന്ന് തന്നെ ബാലൻ അങ്ങോട്ട് വരും. ദേവി ഒരു ചായ, സോറി നമ്മുടെ ഗോമതി ഒരു ഗ്ലാസ് ചായ ആയിട്ട് വരും. എന്നിട്ട് ചായ കുടിക്കുന്ന സമയത്ത് ആ ബാലച്ചൻ എപ്പോൾ വന്നു എന്നൊക്കെ ചോദിച്ച് ദേവിയും വരും. ഇപ്പോൾ വന്നോളൂ മോളെ എന്ന് പറയും. ആ അത് ശരിയാ ആ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കിനി. അങ്ങനെ ബാലൻ പെട്ടെന്ന് മിത്രേനെയും മീനാക്ഷിനെയും ചോദിക്കും. മീനാക്ഷി ജോലിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങണ്. അതെ അവരുടെ ഓഫീസിലെ നമ്മളെ കടയിലത്തെ കണക്കെടുപ്പ് പോലെ ഒരു സംഭവം ഉണ്ടെന്ന് പറയും. അപ്പോൾ നമ്മുടെ ആകാശ് പറയും ജോലി ആ അതെ മീനു പോകുന്നേക്കാളും ഒന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേണം കേട്ടോ പോകാമെന്ന് പറയും. ആ അത് ശരി, ഭക്ഷണമൊക്കെ കഴിച്ച് നേരാ നേരത്തിന് നല്ലോണം ഭക്ഷണം കഴിച്ച് പോകണം എന്നൊക്കെ ബാലൻ മീനാക്ഷിനെ ഉപദേശിക്കുമ്പോൾ ഞാൻ എനിക്ക് നേരമില്ല അച്ഛാ, ഞാൻ ഓഫീസിൽ പോയി കഴിക്കാമെന്നൊക്കെ പറയും. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് നമ്മുടെ ആര്യം വരും. ആര്യം വരുമ്പോൾ എന്താടാ ആര്യ നിന്റെ ഉറക്കം തെളിഞ്ഞില്ലേ, നിന്റെ കണ്ണൊക്കെ വീർത്തിരിക്കുന്നുണ്ടല്ലോ എന്ന് പറയും. ആ അങ്ങനെ തെളിയാനാ, രാവില്ല പകലുമില്ല മഴയില്ല എന്നൊക്കെ പറഞ്ഞ് ഓടി നടന്ന് പണിയെടുക്കല്ലേ എന്ന് ബാലൻ ചോദിക്കും. അപ്പോൾ നമ്മുടെ മാമൻ കറക്റ്റായിട്ടൊരു മറുപടി കൊടുക്കുന്നുണ്ട്. എങ്ങനെ അവൻ കഷ്ടപ്പെടാതിരിക്കും, അവൻ ഇഷ്ടമില്ലാണ്ടൊരു പെൺകുട്ടീനെ കൊണ്ടുവന്നപ്പോൾ.
അവനോട് വീട്ടിൽ അവനെ ചിലവിന് കൊടുക്കില്ല എന്ന് പറഞ്ഞില്ലേ, പിന്നെ മിത്രയ്ക്കും ചിലവില്ലേ, അവന്റെ കാര്യങ്ങൾ നോക്കൂല എന്ന് പറഞ്ഞത് കൊണ്ടല്ലേ അവൻ രാവില്ല പകലില്ലാണ്ട് പണിക്ക് പോയത്. അളിയനതൊക്കെ മറന്നു പോയോ എന്ന് ധർമ്മം ചോദിക്കുമ്പോൾ ബാലൻ അങ്ങോട്ട് ആകെ നാണക്കേടാവുന്നുണ്ട്. ആര്യനാണെങ്കിൽ അതൊരു പരിഹാസത്തോടൊരു ചിരി ചിരിക്കുന്നുണ്ട്. കാരണം ആര്യന് സന്തോഷമായി അങ്ങനെ ധർമ്മൻ അങ്ങനെ ചോദിച്ചത്. അപ്പോൾ അങ്ങനെ ബാലൻ ഞാനാരോടും പണിക്ക് പോകാൻ പറഞ്ഞിട്ടൊന്നുമില്ല എന്ന് വീണ്ടും പറയും. ആ പണിക്ക് പോകാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ ചിലവിനുള്ള കാശ് കുടുംബത്തിൽ തരണം എന്ന് പറഞ്ഞല്ലോ, അത് പണിക്ക് പോകാണ്ട് കിട്ടിയില്ലല്ലോ എന്ന് പറയും. അങ്ങനെ വീണ്ടും നമ്മുടെ ബാലനൊരു കൊട്ട് കൊടുക്കുന്നുണ്ട് ധർമ്മൻ. ഇതിനിടയ്ക്ക് നമ്മുടെ മീനാക്ഷി ജോലിക്ക് പോണതിനെക്കുറിച്ച് ദേവി പറയുന്നുണ്ട്. ഇതാണ് ബാലച്ച ഞാൻ പറഞ്ഞത്, മീന് ഭക്ഷണം പോലും കഴിക്കാണ്ട് ജോലിക്ക് പോണില്ലേ, ജോലിക്ക് പോകേണ്ട കാര്യമില്ല, വീട്ടിൽ തന്നെ ഇരുന്നാൽ പോരെന്ന് ചോദിച്ചപ്പോൾ ബാലൻ പറയും, അതെങ്ങനെ ശരിയാവും മോളെ, ജോലിക്ക് പോകാണ്ടിരുന്നാൽ ശരിയാവുമോ? മീനാക്ഷിയുടേത് ഒരു സാധാരണ ജോലിയല്ലല്ലോ മോളെ, അവളുടെ ഗവൺമെൻറ് ജോലിന് അതിനൊരു അന്തസ്സ് വേറെ തന്നെയാണ് മോളെ. അതുകൊണ്ട് മീനാക്ഷിയോട് ജോലിക്ക് പോകണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അതിന് ഒരു ഭാഗ്യം വേണം, അതൊരു ഗമേനി. അതുകൊണ്ട് മീനാക്ഷി ജോലിക്ക് പൊക്കോട്ടെ, മീനാക്ഷിയുടെ ജോലി ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനമാണെന്ന് പറഞ്ഞപ്പോൾ ബാലൻ അങ്ങനെ പറയുന്നു. നമ്മുടെ ദേവി ഒട്ടും വിചാരിച്ചില്ല. അങ്ങനെ ദേവി ആകെ ചമ്മി ടെൻഷൻ, ഇനി അടുത്തത് എന്നോട് പറയുമെന്ന് ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ച് നിൽക്കുന്ന ദേവിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.